ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നമ്മള് കുടുംബിനികൾക്ക്, അതായത് ഹൗസ് വൈഫുകൾക്ക് പ്രയോജനപ്പെടുന്നതായിട്ടുള്ള കുറച്ച് നുറുങ്ങുകളായാലോ, കുറച്ച് കിച്ചൺ ടിപ്പുകളായാലോ, പലർക്കും അറിയാവുന്നതായിരിക്കാം. അങ്ങനെയുള്ളവർ ഇത് കാണുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിട്ടേര് കേട്ടോ. അതിൽ ഞാൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുള്ളത് നിങ്ങൾ മനസ്സിൽ വരുത്തുക, ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിട്ടോളൂ. അപ്പൊ ആദ്യമേ തന്നെ ഞാൻ ചെയ്യാൻ പോകുന്ന, ഇപ്പൊ ഞാനൊരു പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഒക്കെ ചേർത്തൊരു വീഡിയോ ചെയ്യാമെന്ന്. ആദ്യമേ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് നിങ്ങളെ കാണിക്കാം. എന്താ, നമ്മൾ സാധാരണയായിട്ട് അടുക്കളയിലേക്കുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ പൊടിയായിട്ടാണ് മസാലകളൊക്കെ നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ചാണ് എടുക്കാറുള്ളത് അല്ലേ? കാര്യം കടകളിൽ നിന്നൊക്കെ നമ്മൾ പാക്കറ്റ് വാങ്ങിച്ചാൽ എളുപ്പമാണ്. പക്ഷെങ്കിൽ അത് എത്രത്തോളം അത് നല്ലതായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കഴുകിയതാണോ വൃത്തിക്ക് എടുത്തതാണോ ഒന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അത് കാരണം ഇപ്പം മിക്കവാറും എല്ലാവരും തന്നെ ഇതൊക്കെ കഴുകി ഉണക്കി പൊടിച്ചാണ് എടുക്കാറുള്ളത്. ഞാനും ഇപ്പം കുറച്ച് മുളകൊക്കെ പൊടിച്ച് എടുത്തിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലാക്കി എടുത്തതാണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കാപ്പിപ്പൊടി കേട്ടോ. ഉണ്ടോ, നമ്മൾ സാധാരണയായിട്ട് കാപ്പിപ്പൊടി എളുപ്പത്തിന് വേണ്ടി കടകളിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത് അല്ലേ? കാപ്പിപ്പൊടി നമുക്ക് ഇതുപോലെ പൊടിച്ച് തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം നല്ല വൃത്തിയുള്ള കാപ്പി കുടിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കും. കാര്യം കടകളിലൊക്കെ കിട്ടുന്ന പൊടി എത്രത്തോളം നല്ലതാന്ന് പറയാൻ പറ്റത്തില്ല. അതൊക്കെ കഴുകി ഉണക്കി പൊടിക്കുന്നതാണോന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഏത് രീതിയിലാണ് കാപ്പിക്കുരുവൊക്കെ ഉണക്കി എടുക്കുന്നത് അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നത് കാപ്പിയരി വാങ്ങിച്ചിട്ട് കഴുകി ഉണക്കി നമുക്ക് ആവശ്യത്തിനുള്ള ഉലുവ കൂടി കഴുകി ഉണക്കിയതിന് ശേഷം പൊടിപ്പിച്ചാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ അതുപോലെ തന്നെ മുളകും കാപ്പിപ്പൊടി പൊടിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഓർത്ത ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഞാൻ സാധാരണയായിട്ട് ചെയ്യുന്നത് കടകളിൽ നിന്നും രണ്ട് കിലോ കാപ്പിക്കുരു ഉണങ്ങിയത് വാങ്ങിക്കും. മുക്കാൽ കിലോ ഉലുവ. ഉലുവ നമുക്ക് ഇഷ്ടമുള്ളത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉലുവ ചേർക്കാവുന്നതാണ്. ഞാൻ എനിക്ക് കുറച്ച് കാപ്പിക്ക് കടുപ്പമുള്ളതാണ് ഇഷ്ടം. അത് തന്നെയല്ല ഉലുവ ആവുമ്പം നല്ലതുമാണല്ലോ, നമ്മുടെ ശരീരത്തിന് ദോഷം ഉണ്ടാകുന്നതല്ല. അപ്പൊ ഞാൻ മുക്കാൽ കിലോ ഉലുവയും മേടിക്കും, രണ്ട് കിലോ കാപ്പിക്കുരു കൂടെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നല്ല വൃത്തിക്ക് കഴുകി ഉണക്കിയതിന് ശേഷം രണ്ടും രണ്ടായിട്ട് തന്നെ വെച്ച് മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇതിപ്പം നിരത്തി ഇട്ടത് പൊടിച്ച് കിട്ടുമ്പോൾ കുറച്ച് ചൂടാണല്ലോ, അതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് ഏതെങ്കിലും പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കാമെങ്കിൽ ഒരു കേടും ഇല്ലാതിരിക്കും. ഇതാണ് ആദ്യത്തെ ടിപ്പ് ഞാൻ പറയുന്നത് കേട്ടോ. അടുത്തത് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ അയ്യത്തൊക്കെ ധാരാളം കാന്താരിമുളക് കാണുമല്ലോ. അപ്പൊ അത് മുഴുവൻ കിളിയൊക്കെ തിന്ന് നശിക്കുമായിരിക്കും. അപ്പൊ കിളിക്ക് തിന്നാനുള്ളതൊക്കെ കിളി തിന്നോട്ടെ, കൂടുതലായിട്ടുള്ളപ്പോ നമ്മൾ പറിച്ചെടുക്കുമല്ലോ. അപ്പൊ ചില സീസണിലെ കാന്താരി ഒട്ടുമേ കാണത്തില്ല, മുളക് അതിന്റെ ചെടിയോടുകൂടി നശിച്ചു പോകാറുണ്ട്. അപ്പൊ ഉള്ള സമയത്ത് നമ്മൾക്ക് എങ്ങനെ അത് സൂക്ഷിച്ചു വെക്കാം എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടാണ്. ഇത് കണ്ടോ, ഇത് പച്ചക്കാന്താരിയാണ് കേട്ടോ.
ഇതുപോലെ നമുക്ക് അതിന്റെ ഞെടുപ്പ് മാറ്റിയിട്ട് ഇതുപോലൊരു സിപ്ലോ കവറിലിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു കേടും വരത്തില്ല. എത്ര വർഷം വേണേലും ഇതിങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതിനുള്ളിൽ നിന്ന് എടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനുള്ളിൽ കണ്ടോ കുറെ ഐസുകളാണ് കണ്ടോ, ഐസ് വന്ന് നിറഞ്ഞു നിൽക്കുവാണ്. കാര്യം ഇത് ഫ്രീസറിൽ തന്നെ ഇരുന്നതാണല്ലോ. പിന്നെ ഇത് പച്ച കാന്താരിയാണ് കേട്ടോ. പഴുത്ത കാന്താരി എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കേണ്ട കാര്യമില്ല. അതിന്റെ ഞെടുപ്പ് കളഞ്ഞിട്ട് നമുക്കൊരു പേപ്പറിൽ, പത്ര പേപ്പറിൽ പൊതിഞ്ഞ് നമുക്ക് വെറുതെ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഫ്രീസറിൽ വെക്കണമെന്നൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അത് നല്ല നല്ലതുപോലെ ഉണങ്ങി കിട്ടും കേട്ടോ. അതിന് നമുക്ക് കൈ വെച്ചാൽ പൊടിച്ചെടുക്കാം. ആ രീതിയിൽ നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. അതും വർഷങ്ങളോളം കേടുകൂടാതെ നിന്നോളും. നമുക്ക് വേണമെങ്കിൽ പൊടിച്ചെടുത്ത് പൊടിയായിട്ട് ഉപയോഗിക്കാം. ഇല്ലെന്ന് വരെ നമുക്ക് കാന്താരി എന്തിനേലും ആവശ്യമുള്ളപ്പം ഈ ചക്കയൊക്കെ വേവിക്കുന്ന സമയത്തൊക്കെ ആയാലുമേ അത് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ടാൽ മതി, നല്ല പൊടി പോലെ ആയിക്കോളും. ആ രീതിയിൽ നമുക്ക് കാന്താരി മുളക് സൂക്ഷിക്കാവുന്നതാണ് ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ നമുക്ക് ചക്കയുടെ സീസണിൽ ചക്കയൊക്കെ ഉള്ള സമയത്ത് ചക്ക സാധാരണയായിട്ട് വാട്ടി സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പൊ നമ്മളത് വേവിക്കുമ്പോ ഒരു വാട്ടച്ചുവ വരാറുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട് ചക്ക അങ്ങനെ വാട്ടി സൂക്ഷിച്ചാൽ ചിലപ്പോ അത് കുത്തിപ്പോവും, കേടായിട്ട് പോവും. ചിലപ്പോ അത് നമ്മൾ ഉപയോഗിക്കുമ്പോ ഒരു വാട്ടച്ചുവ വരും, കപ്പയൊക്കെ വാട്ടി വെക്കുന്ന പോലെ അത്ര ഇരിക്കത്തില്ല. അപ്പൊ നമുക്ക് ചെയ്യാവുന്ന, നമ്മൾ സാധാരണ വേവിക്കാൻ അരിയുന്ന രീതിയിൽ ഇതുപോലെ അരിയുക. അരിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ സിപ്ലോ കവറിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. എത്ര നാൾ വേണേലും ഇതുപോലെ തന്നെ ഇരുന്നോളും. നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾ മുമ്പ് ഇത് വെളിയിലെടുത്ത് വെച്ചാൽ മതി. അപ്പൊ ഇത് ഐസൊക്കെ പോയി കഴിയുമ്പോൾ ഇതിനകത്ത് മുഴുവനും ഐസിന്റെ ചെറിയ ചെറിയ പീസുകൾ കാണാം. നമ്മൾ ഇട്ട് വെക്കുന്നതല്ല കേട്ടോ, അങ്ങനെ ആകുന്നതാണ്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഐസൊക്കെ അലിഞ്ഞ് കുറച്ച് വെള്ളം പോലെ ആകും. അപ്പൊ ഈ ചക്കയ്ക്ക് കുഴപ്പമൊന്നും പറ്റത്തില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെറിയ ഒന്ന് പിഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചക്ക സാധാരണ വേവിക്കുന്ന പോലെ വേവിക്കാം. വെള്ളത്തിന് പകരം നിങ്ങൾ ഈ വെള്ളവും ബാക്കി കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ഉപയോഗിച്ച് കുക്കറിൽ ചക്ക വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലാതെ ചരുവത്തിലൊക്കെ വെച്ച് ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എങ്ങനെ ചക്ക എടുത്താലും അന്നന്ന് നമ്മൾ അരിഞ്ഞെടുക്കുന്നതായാലും കുക്കറിൽ വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല രുചിയുമായിരിക്കും, അതിനാണ് ടേസ്റ്റും കൂടുതൽ. അപ്പൊ ചക്ക ഇതുപോലെ വെച്ചിട്ട് ഒന്നേ നിങ്ങൾക്ക് വെള്ളം പിഴിഞ്ഞ് കുറച്ച് വെള്ളം കൂടെ എടുത്ത് നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചക്ക വേവിക്കാം. ഇല്ലെങ്കിൽ ആ വെള്ളം വേണ്ടാത്തവർക്ക് ആ വെള്ളം കളഞ്ഞിട്ട് അല്ലാത്ത ഫ്രഷ് ആയിട്ടുള്ള വെള്ളം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെ കേടാകാതെ ഇരുന്നോളും. ചക്ക ഇല്ലാത്ത സമയത്തൊക്കെ നമുക്കത് വേവിക്കാൻ വേണ്ടി എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ പഴുത്ത ചക്കയായാലും നമുക്കിതുപോലെ അതിൻ്റെ എല്ലാം കളഞ്ഞ് ഇതുപോലെ ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് കഴിക്കാം. ചിലർക്ക് ഇത് എടുത്ത് അധികം ഐസ് പോകുന്നതിന് മുമ്പ് തന്നെ കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ മറ്റ് ടോൺസസിന്റെ ഒന്നും കുഴപ്പമില്ലാത്തവർക്ക് അങ്ങനെ തന്നെ കഴിക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. എനിക്കും അങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. ആ തണുപ്പോടുകൂടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ചക്കപ്പഴം കഴിക്കുന്നതിന് കേട്ടോ. അതുപോലെ കപ്പ, കപ്പ ഇപ്പം പിന്നെ എല്ലാ സീസണിലും കപ്പ കിട്ടും, പച്ചക്കപ്പ ഇല്ലേ. അപ്പൊ നമുക്ക് കിട്ടുന്ന സമയത്ത് അല്ലെ വീട്ടിൽ കുറച്ചൊക്കെ കപ്പ നടുന്നവരാണെന്ന് വരി കപ്പ സൂക്ഷിച്ചു വെക്കണം എന്ന് വരി നിങ്ങൾ നല്ലതുപോലെ കപ്പ പുഴുങ്ങാൻ എങ്ങനെയാണ് എടുക്കുന്നത്, പുഴുങ്ങുന്നതിന് വേണ്ടിയാണെങ്കിൽ പുഴുങ്ങുന്നതിന് വേണ്ടി എങ്ങനെ പീസാക്കിയാ നമ്മൾ പുഴുങ്ങിയെടുക്കാൻ എടുക്കുന്നത് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ വേവിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ അതിനരിയുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകണം. കഴുകിയിട്ട് അതിന്റെ വെള്ളം ഒന്ന് തോർത്തിയെടുക്കണം. ഇങ്ങനെ പുഴുങ്ങുന്നതിന് വേണ്ടിയാണെന്ന് വരി നമ്മൾ കഴുകിയിട്ട് വെള്ളം ഒന്ന് തുടച്ച് മാറ്റണം കേട്ടോ. അങ്ങനെ തുടച്ച് മാറ്റിയിട്ട് ഇതുപോലെ സിപ്ലോ കവറിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. വെളി ദേശത്തൊക്കെ ഇങ്ങനെയൊക്കെ ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ചെയ്യാറില്ല, പക്ഷെ നമുക്കും അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ കപ്പ സൂക്ഷിച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് കുറച്ച് മുമ്പ് വെളിയിൽ എടുത്ത് വെച്ചാൽ മതി. അപ്പൊ ഇതിന്റെ ഐസൊക്കെ ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഇച്ചിരി ഒന്ന് ഞെക്ക് കൊള്ളുന്ന പോലെ വരും ഈ കപ്പ കേട്ടോ. നമ്മളവർക്ക് ഇത് അഴുക്കായതാണ്, പക്ഷെങ്കിൽ ഇത് നമ്മൾ പുഴുങ്ങി എടുത്തു കഴിയുമ്പോ ഒരു കുഴപ്പമില്ല. പഴയ നമ്മൾ സാധാരണ ഫ്രഷായിട്ട് കപ്പ എങ്ങനെ പുഴുങ്ങുന്നോ അതുപോലെ തന്നെ ഇരുന്നോളും കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ് പാലപ്പമൊക്കെ ഉണ്ടാക്കുമ്പോ അപ്പമൊക്കെ ഒക്കെ ഉണ്ടാക്കുമ്പോ എങ്ങനെ തലേദിവസം നിങ്ങൾ കുതിർത്ത് വെച്ചിട്ട് വൈകിട്ട് അരച്ച് വെച്ചിട്ട് രാവിലെ ആകുമ്പോ അപ്പം ചൂടാറാണല്ലോ ഉള്ളത്. അപ്പൊ ഈസ്റ്റൊക്കെ ഇട്ട് വെക്കുന്നതാണെങ്കിൽ നല്ല പുളിപ്പായിരിക്കും രാവിലെ ആകുമ്പോഴത്തേനല്ലേ. അപ്പൊ അത് ചിലർക്ക് പിടിക്കത്തില്ല പുളിപ്പൊക്കെയുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് തലേദിവസം രാത്രിയിലെ നിങ്ങൾ പിറ്റേ ദിവസം നിങ്ങൾക്ക് ഇപ്പം ജോലിയുള്ളവരൊക്കെ ആണെന്ന് പിറ്റേ ദിവസം ഓഫാന്ന് വെച്ചു, അങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് രാവിലെ അപ്പമൊക്കെ ചുട്ടുണ്ടാക്കി പോകേണ്ടിയവർക്കാണെങ്കിൽ അല്പം ബുദ്ധിമുട്ടുണ്ട്. അല്ലാത്തവര് രാത്രിയില് നമ്മൾ അരി അപ്പത്തിനിടുന്ന എല്ലാ കാര്യങ്ങളും കൂടെ നല്ലോണം അരി കഴുകിയിട്ട് എല്ലാം കൂടി ഇട്ട് ഈസ്റ്റ് വേണ്ടായിരിക്കും, തേങ്ങ കാണും, ചോറ് കാണും, എല്ലാം കൂടി ഇട്ട് നിങ്ങളൊരു പാത്രത്തിൽ ആ അരി ഒന്ന് നിരക്ക് മേളി വരണ്ട, അരി ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മാത്രമായിട്ട് വെള്ളം ഒഴിച്ചു വെക്കുക. രാവിലെ നിങ്ങൾ എപ്പോ അപ്പം ചുടുന്നോ അതിനൊരു ഒരു മണിക്കൂർ മുമ്പ് നിങ്ങളെടുത്ത് അരച്ച് മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അപ്പം ചുടാവുന്നതാണ്. ഒട്ടും പുളിപ്പ് കാണത്തില്ല, നല്ല സോഫ്റ്റുമായിരിക്കും, അതൊരു കുഴപ്പമില്ല. അങ്ങനെ നിങ്ങൾ അപ്പം ചുടാവുന്നതാണ് കേട്ടോ. അതുപോലെ മുട്ടക്കറി നിങ്ങൾ വെക്കുമ്പോ കുറച്ചൊക്കെ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് മുട്ടക്കറി വെക്കേണ്ട സമയത്ത് അധികം ചിലർക്ക് റോസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കുറച്ച് അധികം ഗ്രേവിയൊക്കെ വേണമെങ്കിൽ വലിയ കൊഴുപ്പൊന്നും കാണത്തില്ലല്ലോ, ശരിയായിട്ട് ഉള്ളിയൊക്കെ വഴറ്റി കഴിയുമ്പോൾ. അപ്പം നിങ്ങൾ ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ചിലർ മൈദ ചേർക്കും അതിനകത്ത്. പക്ഷെ മൈദ ചേർത്ത് നമ്മുടെ ശരീരത്തിന് അഴുക്ക, ഒരു സ്പൂൺ ആണേലും. അപ്പം നമ്മൾ മുളക് എല്ലാം വഴറ്റിയതിന് ശേഷം മസാലയൊക്കെ ഇടത്തില്ലേ, മസാല ഇടുന്ന സമയത്ത് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ആട്ടയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് മസാല മൂപ്പിക്കുന്ന രീതിയിൽ തന്നെ മൂപ്പിക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച്, സാധാരണ ഗ്രേവി ഒന്ന് വേകുന്നതിന് വേണ്ടിയുള്ള വെള്ളം ഒഴിക്കുമല്ലോ, ആ രീതിയിൽ വെള്ളം ഒഴിച്ച് വേവിക്കുകയാണെങ്കിൽ നല്ല ഗ്രേവി നല്ല കുറുകിയിരിക്കും കേട്ടോ. നമുക്കൊരു ടേസ്റ്റ് വ്യത്യാസം വരത്തുമില്ല, നല്ല മുട്ടക്കറി ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് വീട്ടിൽ നല്ല നാടൻ കൂണൊക്കെ കിട്ടുമല്ലോ, പറമ്പിലൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ കൂണ്. ആ സമയത്ത് നമുക്ക് കുറച്ചധികം ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഒരുമിച്ച് കൂട്ടാൻ വെച്ച് വെക്കാതെ നമുക്ക് പിന്നെ എപ്പോഴത്തേക്കെങ്കിലും വേണമെന്ന് വെച്ചോ, കൂണ് തോരനോ കറിയോ എന്തേലും അങ്ങനെ വെക്കുന്നതിന് വേണ്ടി കേടാകാതിരിക്കും. നമ്മൾ സാധാരണ അങ്ങനെ കഴുകിയെടുത്തൊക്കെ ഫ്രിഡ്ജ് വെച്ചാൽ കേടാകും എളുപ്പം എളുപ്പം അത് ചീഞ്ഞു പോകും. അങ്ങനെ വരാതിരിക്കാന് നമ്മൾ നല്ലതുപോലെ ആദ്യം ഒന്ന് വൃത്തിയാക്കുക. വെള്ളം തൊട്ടല്ല, അല്ലാതെ അതിന് മണ്ണോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൃത്തിയാക്കിയിട്ട് അതിന് മുകളിലുള്ള ഒരു തൊലി പോലെ ഉണ്ടല്ലോ കൂണിന്റെ മുകളിലൊരു സ്കിന്ന്, അതുമെല്ലാം ഇളക്കി കളഞ്ഞതിന് ശേഷം അതിന്റെ ആ തണ്ടയിൽ മണ്ണ് വല്ലതും ഉണ്ടെങ്കിൽ ചിരണ്ടി അങ്ങ് കളയുക. അപ്പൊ നല്ല വൃത്തിയുള്ള കൂണായിട്ടിരിക്കും, ഒരു ചെളിയുമില്ലാതെ. പിന്നീട് നമ്മൾ എങ്ങനെയാണോ കൂട്ടാൻ വെക്കുന്നതിന് വേണ്ടി അത് കട്ട് ചെയ്തെടുക്കുന്ന ആ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നല്ല ടൈറ്റായിട്ടുള്ള ഒരു പാത്രത്തില് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രീസറിൽ എടുത്ത് വെച്ചാൽ മതി. പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അതെടുത്ത് കൂട്ടാൻ വെക്കാൻ യാതൊരു കുഴപ്പമില്ല കേട്ടോ. അതിപ്പോ ചീഞ്ഞു പോകത്തൊന്നുമില്ല, നല്ലപോലെ നമുക്ക് ഫ്രഷ് ആയിട്ട് കൂണ് കൂട്ടാൻ വെക്കുന്ന പോലെ തന്നെ ഇരിക്കും. പക്ഷെ നമ്മൾ വെള്ളം തൊട്ട് കഴുകിയിട്ട് നമ്മൾ എടുത്ത് വെച്ചാല് അത് ഒരു ദിവസം പോലും ഇരിക്കത്തില്ല, അത് പാടേ ചീഞ്ഞു പോകും. പിന്നെ നമ്മൾ ഈ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് വരുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് ബിരിയാണി അങ്ങനെയൊക്കെയുള്ള, ഇപ്പം ചില്ലി ചിക്കൻ അങ്ങനെയൊക്കെയുള്ള ചിക്കൻ വകകളൊക്കെ വെക്കുമ്പോൾ നല്ലൊരു പൊട്ടറ്റോടെ ആയാലും നല്ലൊരു ഗ്രേവി വെച്ചുള്ളൊരു കറി വേണമെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നതിന് വേണ്ടി നമ്മൾ ഉള്ളി നല്ലതുപോലെ വറുത്തിട്ട് പൊടിച്ച് ചേർക്കാറുണ്ടല്ലേ. അപ്പൊ ഉള്ളി എണ്ണയ്ക്കകത്തൊക്കെ വറുത്തെടുക്കണ ഒരുപാട് എണ്ണയൊക്കെ അത് നമ്മുടെ ശരീരത്തിന് അത് ദോഷമാണ്. അപ്പൊ എണ്ണ അങ്ങനെ ചെലവാകാതെ നമ്മുടെ ശരീരത്തിനും ദോഷമാ അല്ല, നമ്മുടെ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയ്ക്കൊക്കെ അത് ഒത്തിരി രൂപയൊക്കെ ആകുന്നതാണ്. അപ്പൊ നമുക്ക് എപ്പോഴും ഉള്ളി വറക്കുമ്പോ ഇങ്ങനെ എണ്ണയൊക്കെ ഇട്ടാണല്ലോ നമ്മൾ വറക്കാറുള്ളത്. അപ്പൊ നമ്മൾ എണ്ണ അധികം ഉപയോഗിക്കാതിരിക്കുന്നതിന് വേണ്ടി ഒരു മാർഗം എന്ന് പറഞ്ഞാല്, നമ്മൾ ഉള്ളി സാധാരണ അരിയുന്ന പോലെ തിന്നായിട്ട് അരിഞ്ഞാണല്ലോ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കേണ്ടത്, സവാള. അപ്പൊ അത് തിന്നായിട്ട് അരിയുക. അത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് സ്പൂൺ റവ കൂടി അതിനകത്തിട്ട് എണ്ണ ഒട്ടും തന്നെ ഒഴിക്കാതെ റവ കൂടി ഇട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് റവ നല്ലവണ്ണം ഒരു ആദ്യം ഉള്ളിയിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. പക്ഷെ റവ നല്ലപോലെ മൂത്ത് വരുന്നിടം വരെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇളക്കി നിൽക്കുമ്പോഴത്തേന് ഉള്ളി കറക്റ്റ് അളവിൽ നല്ല ബ്രൗൺ കളറായിട്ട് നമ്മൾ ഈ എണ്ണയിൽ വറുത്തെടുക്കുന്നതിൽ നല്ലതായിട്ടിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ മാറ്റിയതിന് ശേഷം ആ ഉള്ളി തന്നെ ഇങ്ങനെ മാറ്റിയെടുക്കാവുന്നതാണ്. ഉള്ളിയിൽ ഒരു തരി റവ പോലും പറ്റിയിരിക്കത്തില്ല, ഉള്ളി തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ ആവശ്യത്തിന് ഇപ്പൊ തേങ്ങ പൊട്ടിച്ചെടുത്തെന്ന് വെച്ചു. തേങ്ങ പൊട്ടിച്ചെടുത്ത് നമുക്ക് കറിക്ക് ഒരു പകുതി തേങ്ങാമുറി മതി എന്ന് വരും. ഈ പകുതി എടുത്ത് പലരും ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാറുണ്ട്. പിന്നെ നമ്മൾ ഈ തേങ്ങയുടെ ആവശ്യത്തിന് തേങ്ങ തിരികെ എടുക്കാൻ വരുമ്പോ ചിലപ്പോ അതിങ്ങനെ കഴന്നൊക്കെ കിട്ടാറുണ്ട്. ചിലപ്പം ചിരണ്ടി എടുക്കാൻ ഭയങ്കര പാടായിരിക്കും ഫ്രിഡ്ജ് വെച്ചിട്ട് എടുക്കുമ്പോ. അപ്പൊ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാല് തേങ്ങ നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോ ആ തേങ്ങ മുഴുവനും നമ്മളങ്ങ് തിരുമ്മി വെക്കുക. അപ്പൊ നമുക്ക് പിറ്റേ ദിവസം എന്തെങ്കിലും ഒരു ആവശ്യത്തിനുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. തിരുമ്മിയിട്ട് നിങ്ങളുടെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ തേങ്ങ വേണേലും അതുപോലെ തിരുമ്മി കാര്യം ഒരാഴ്ചത്തേക്കൊക്കെ നിങ്ങൾക്ക് പിന്നെ തേങ്ങ തിരുമ്മേണ്ട ആവശ്യം വരത്തില്ല.
അങ്ങനെ തിരുമ്മിയിട്ട് ഒരു സിപ്ലോ കവറിലിട്ട് ഫ്രീസറിൽ ഇട്ട് വെച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എളുപ്പം തേങ്ങ എടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം പിന്നെ ധൃതി വെച്ച് തേങ്ങ പൊട്ടിക്കാനും തിരുമാനും ഒന്നും പോകേണ്ടി വരത്തില്ല കേട്ടോ. അതുപോലെ നല്ല ഇച്ചിരി വലിയ കഷ്ണമായിട്ട് വീണ തേങ്ങയാ തിരുമുമ്പോ എന്ന് വെച്ചോ, അതൊന്ന് നല്ല പൊടിയായിട്ട് കിട്ടണമെന്ന് വരില്ല. ഈ ഫ്രീസറിൽ തണുത്തിരിക്കുന്ന തേങ്ങാപ്പീര ഉണ്ടല്ലോ, അതെടുത്ത് അതേപടി എടുത്ത് മിക്സിക്കകത്തൊന്ന് പൊടിച്ചാൽ മതി. നല്ല പൊടി പൊടിയായിട്ട് കിട്ടും, അരഞ്ഞു പോകത്തൊന്നുമില്ല, നല്ല പൊടിയായിട്ട് തന്നെ കിട്ടും. അങ്ങനെ തേങ്ങ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ സൂക്ഷിച്ചു വെക്കാൻ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. കറിവേപ്പില കൂടുതലായിട്ട് നമുക്ക് കിട്ടിയെന്ന് വരില്ല, അത് ആദ്യം ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് ഒന്ന് നിരത്തി വെച്ചേക്കണം. തുണിയിലോ വല്ല ഒന്ന് നിരത്തി വെച്ചേക്കണം. അപ്പൊ അതിന്റെ വെള്ളം തോർന്ന് കിട്ടും. എന്നിട്ട് അതിന്റെ തണ്ടിൽ നിന്ന് കറിവേപ്പില അടർത്തി എടുത്തിട്ട് ഒരു സിപ്ലോ കവറിലോ അല്ലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ചെറിയ പാത്രത്തിലോ ആക്കി ഫ്രിഡ്ജിൽ വെക്കാവുന്ന, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പൊ അത് നമുക്ക് കുറച്ച് നാൾ കേടാകാതിരിക്കും. ഈ വെള്ളത്തിലൊന്നും കറിവേപ്പില അങ്ങനെ കുത്തി വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ വെച്ചാലും കുറെ കഴിയുമ്പോൾ അത് അടന്നു പോകാറുണ്ട്. പിന്നെ വെളിദേശത്തൊക്കെ കൊണ്ടുപോകുന്ന കറിവേപ്പിലയാണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ അങ്ങ് ഫ്രീസറിൽ വെക്കാവുന്നതാണ്. അപ്പം ഫ്രീസറിൽ വെച്ചാൽ കുറച്ച് കളർ വ്യത്യാസം വരുമെന്നുള്ളതേ ഉള്ളൂ. നല്ല കറിവേപ്പില കഴിക്കാൻ പറ്റുകയും ചെയ്യും. പച്ചമുളകായാലും അതിന്റെ ഞെടുപ്പ് കളഞ്ഞിട്ട് നല്ലപോലെ വൃത്തിയാക്കി അത് ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കിച്ചൺ ടിപ്പുകളൊക്കെ നമ്മൾ അറിയാമെങ്കിൽ നമ്മുടെ പണികളും കുറച്ച് എളുപ്പമാകും. പിന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഇല്ലാത്ത സീസണിൽ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ചില മസാലകൾ അങ്ങനെ ചില പൊടികളൊക്കെ വാങ്ങിക്കുമ്പോൾ കവറ് പൊട്ടിച്ചിട്ട് ബാക്കിയുള്ളത് അതുപോലെ തന്നെ ടിന്നിലൊന്നും ഇട്ട് വെക്കാതെ അതുപോലെ തന്നെ മാറ്റി വെക്കുകയാണെങ്കിൽ അത് തുറന്നിരിക്കും കവറല്ലേ. അല്ലെങ്കിൽ നമ്മൾ റബ്ബർ ബാൻഡ് ഒക്കെ ഇട്ട് കെട്ടി വെക്കേണ്ടി വരും. അല്ലെങ്കിൽ അത് ചീത്തയാകും. എങ്ങനെയായാലും ഉറുമ്പ് കയറിയൊക്കെ ചീത്തയാകാറുണ്ട്. അപ്പൊ ദാ ഇതുപോലെ ഒന്ന് പണിയാമെങ്കിൽ ഇതിന് റബ്ബർ ബാൻഡ് ഒന്നുമില്ല. ഇത് കണ്ടോ, ഇത് അഴിഞ്ഞു പോകത്തില്ല, തുറന്നു പോകത്തില്ല. കണ്ടോ, ഇങ്ങനെയാക്കി നമുക്ക് ഇതൊക്കെ ഇങ്ങനെയുള്ള പൊടികളൊക്കെ ഒരുമിച്ചൊരു ടിന്നിനകത്താക്കി വെക്കുകയും ചെയ്യാം. ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാമേ. ദാ ഇതുപോലുള്ള കവറിന്റെ ഇങ്ങനെ ഈ ഭാഗമായിരിക്കുമല്ലോ നമ്മൾ കട്ട് ചെയ്യുന്നത്. കുറച്ച് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തു, എന്നിട്ട് ഇതാ ഇങ്ങനെ മടക്കുക, കാണാമല്ലോ, ഇങ്ങനെ മടക്കുക ഈ സൈഡിലോട്ട്. അതിനുശേഷം ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ ചുരുട്ടുക. ചുരുട്ടിയില്ല, ഈ മടക്കിന്റെ ഭാഗമില്ലേ, ഇതാ ഇങ്ങനെ ഇതിനിടയിലോട്ട് വെക്കുക. ഈ ഭാഗവും ഇങ്ങനെ ഇടയിലോട്ട് വെക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിപ്പോ അഴിഞ്ഞു പോകത്തില്ല. ഇങ്ങനെ തന്നെ വെച്ച് നമുക്ക് ടിന്നിനകത്തൊക്കെ ഇട്ട് കുറെ പാക്കറ്റുകൾ ഇതുപോലെ ഉണ്ടെങ്കിൽ ഒരു കണ്ടെയ്നറിലൊക്കെ ആക്കി ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പൊ തുറന്നിരിക്കത്തില്ല.
ഒന്നും ഇതിനകത്ത് ജീവികളൊന്നും കയറുമെന്ന് പേടിക്കണ്ട. നല്ലതുപോലെ തന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ ഇതിങ്ങനെ ഇരുന്നോളും. അപ്പൊ ഇതുപോലെയുള്ള ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നാൽ നമ്മുടെ അടുക്കളയിലെ പണികളൊക്കെ കുറച്ച് എളുപ്പമാകും കേട്ടോ. ചില ചില കാര്യങ്ങളൊക്കെ നമുക്കില്ലാത്ത സമയത്ത് ഉപയോഗിക്കാനും പറ്റും. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ചിലർക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. നിങ്ങൾക്ക് അറിവുള്ളതാണെന്ന് വരിയിൽ നിങ്ങൾ അതങ്ങ് സ്കിപ്പ് ചെയ്ത് വിട്ടേരെ, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.